ഇന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ വളരെയധികം ഗുരുതരമായിട്ടുള്ളതാണ്. കാരണം തിരുനെല്ലി പെരുമാളിന്റെ ഏകദേശം പതിനേഴ് കോടിയോളം രൂപ പതിനേഴ് കോടിയോളം രൂപ മാനന്തവാടി നിയോജക മണ്ഡലത്തിലുള്ള അഞ്ചോളം സി പി എം നിയന്ത്രണത്തിലുള്ള അഞ്ചോളം സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുകയും അത് തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. അതിന്റെ പേരിൽ തിരുനെല്ലി എക്സിക്യൂട്ടീവ് ഓഫീസർ ഹൈക്കോടതിയിൽ കേസിന് പോയി ഹൈക്കോടതിയിൽ കേസിന് പോയി ഹൈക്കോടതി പത്ത് ദിവസത്തിനകം ആ പണം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അത് ആ, ചെയ്യാൻ വേണ്ടിയിട്ട് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക് അടക്കമുള്ള ബാങ്കുകൾ, അതായത് സി ഐ ടി യു അംഗങ്ങള് നേതൃത്വം കൊടുക്കുന്ന ടെമ്പിൾ അസോസിയേഷന്റെ സഹകരണ സംഘം, ഇവരൊന്നും തയ്യാറായിട്ടില്ല. ഈ രണ്ട് ബാങ്കുകളിലാണ്, ഈ രണ്ട് സഹകരണ സംഘങ്ങളിലാണ് ആ, ആറര കോടി രൂപ വീതം നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പതിനേഴ് കോടി രൂപ നിക്ഷേപിച്ചതിൽ ഒൻപത് കോടി രൂപ മാത്രമാണ് നാളിതുവരെ തിരികെ കൊടുത്തിട്ടുള്ളത്. ബാക്കി എട്ട് കോടി രൂപ കോടതി പറഞ്ഞിട്ടും കൊടുക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബി ജെ പിക്ക് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് തിരുനെല്ലി പെരുമാളിന് ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾ കാണിക്ക അർപ്പിച്ചിട്ടുള്ള തുക എത്രയും പെട്ടെന്ന് തിരികെ കൊടുക്കാനുള്ള ആ, സാഹചര്യം, തിരികെ കൊടുക്കാനുള്ള കാര്യങ്ങൾ എന്താണോ അതിന്റെ നടപടിക്രമങ്ങൾ, അത് എത്രയും പെട്ടെന്ന് ബാങ്ക് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സൂചനാ സമരം എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു സൂചനാ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. അതിന് ബാങ്കുകൾ തയ്യാറാവുന്നില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭത്തിന് ശക്തമായ പ്രക്ഷോഭത്തിന് പാർട്ടി നേതൃത്വം നൽകുമെന്നാണ് ഈ അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് കേവലം തിരുനെല്ലി ബാങ്കിന്റെ അ- തിരുനെല്ലി അമ്പലത്തിന്റെയോ തൃശ്ശിലേരി അമ്പലത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. ദേവസ്വം ബോർഡിനുള്ള കീഴിലുള്ള എല്ലാ മഹാക്ഷേത്രങ്ങളെയും ഒരു ആ, എന്താ പറയാ, ഭക്തന്മാർ കൊണ്ടുവരുന്ന കാണിക്ക കൊള്ളയടിക്കാനുള്ള സ്ഥലമായി സർക്കാരും ഇവിടുത്തെ സി പി എമ്മിന്റെ സഹകരണ സംഘങ്ങളും ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെ വലിയ ഭക്തജന വികാരവും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭങ്ങളും ഉയർന്നു വരുമെന്നാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്.